ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്ര വിശേഷങ്ങൾ ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത് ആ, ഗോപാലകൃഷ്ണ സാറിൻ്റെ വിശേഷങ്ങളാണ്. അതായത് കഴിഞ്ഞ എഴുപത്ത് ആറ് കൊല്ലമായി എഴുപത്താറ് കൊല്ലമായി ചെങ്ങന്നൂരമ്മയ്ക്ക് തുമ്പപ്പൂ മാല ദിവസവും ദീപാരാധനയ്ക്ക് മുമ്പ് തുമ്പപ്പൂ മാല സമർപ്പിക്കുന്ന ഗോപാലകൃഷ്ണ സാറിൻ്റെ കുടുംബത്തിൻ്റെ തുമ്പപ്പൂ മാലയുമായിട്ടുള്ള വിശേഷങ്ങളും ആ സമർപ്പണത്തിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പം നമ്മളോടൊപ്പം ഗോപാലകൃഷ്ണ സാറ് ചേരും.
ശ്രീഗണനാഥനും വാണി ലക്ഷ്മി ഗുരു ശ്രീമുരുകേശനും നാവിൽ വിളങ്ങണം. നാവിൽ വിളങ്ങുന്ന ഗീതകമൊക്കെയും ദേവി ദേവേശ പ്രകീർത്തനമാകണം. രാജരാജേശ്വരി ചെങ്ങന്നു രംബികി തേജസ്വരൂപിണി കാണുമാറാകണം. ശ്രീശൈലനന്ദിനി പാർവതി ഭാർഗവി വിഷ്ണു സഹോദരി കാണുമാറാകണം. രാജരാജേശ്വരി ചെങ്ങന്നൂരംബികി തേജസ്വരൂപിണി കാണുമാറാകണം. എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ. തുമ്പപ്പൂമാല സമർപ്പിക്കുന്ന കാര്യത്തെപ്പറ്റി എടുക്കാനാണ് തയ്യാറാകുന്നത്. ആലത്തൂരാണ് വീട്ടുപേര്. എൻ്റെ ഭാര്യ സതീദേവി, എൻ്റെ മോൻ ഹരികൃഷ്ണൻ, എൻ്റെ മോള് പാർവതി. ഇതിൽ ഈ മാല കോർത്ത് കൊണ്ടുവരുന്നത് കാലാകാലങ്ങളായി അമ്മയ്ക്ക് പെയ്യുന്നൊരു കാണിക്കയായിട്ടാണ് ഞങ്ങളത് കരുതുന്നത്. വർഷങ്ങളായി ഇത് ഈ അനുഷ്ഠാനം തുടങ്ങി വെച്ചിട്ട് അമ്മായിയമ്മ, ആറന്മുളക്കാരിയായ അമ്മായിയമ്മ ഗോമതി അമ്മയാണ് പതിനവിരിക്കാൻ വേണ്ടി ചെങ്ങന്നൂർ അമ്പലത്തിൽ വന്നിട്ട് ആദ്യമേ തുമ്പപ്പൂവിൻ്റെ താലിമാലയാക്കി സമർപ്പിച്ചു. അതിന്നും നിർവിഘ്നം നടക്കുന്നു. ഒരിടത്തില്ലെങ്കിൽ വേറൊരിടത്ത് ദേവി അല്ലെങ്കിൽ ദേവൻ കാണിച്ചു തരും. അങ്ങനെ ഇന്ന് വരെ അത് നടന്നു. തുമ്പപ്പൂമാല സമർപ്പിക്കാൻ തുടങ്ങിയിട്ട് എഴുപത്തിയാറ് വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ അമ്മായിയമ്മ തുടങ്ങി വെച്ചൊരു കർമ്മമാണിത്. ഇന്നിപ്പോൾ ഇത് എൻ്റെ മക്കൾക്കും ഇത് കോർക്കാൻ അറിയാം. എനിക്ക് ഞാൻ ആ പൂവെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് കൊടുക്കത്തേ ഉള്ളൂ. അത് കിണ്ടിയിൽ പൂവിട്ടിട്ട് അതിൽ നിന്ന് ഓലയുടെ ഈറലെടുത്ത് കിണ്ടിയിൽ കെട്ടിയിട്ട് ഓരോന്നോരോന്ന് വെച്ച് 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 സെറ്റാക്കുക. എന്നിട്ടത് കാശുമാല പോലെ ആയി മാറും. കാശുമാല പോലെ ആയത് ദീപാരാധനയ്ക്ക് മുമ്പായിട്ട് അമ്മയ്ക്ക് ചാർത്താനായിട്ട് എത്തിച്ചിരിക്കും. അത് ഇന്ന് വരെ നിർവിഘ്നം നടന്നു. നാളത്തെ കാര്യം കൊടുത്തെങ്കിലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ തുമ്പപ്പൂവിനെ പറ്റി പറഞ്ഞാൽ, അതിൻ്റെ പ്രസക്തിയെപ്പറ്റി നമ്മൾ പറഞ്ഞാൽ, ദേവകന്യകകൾ പൂക്കളെല്ലാം ഇരുത്തുകൊണ്ട് നിൽക്കുമ്പോൾ തുമ്പപ്പൂ ഒരു സൈഡിലേക്ക് മാറ്റി നിൽക്കുന്ന മഹാദേവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മഹാദേവൻ ചോദിച്ചു, എന്താ നിങ്ങൾ മാത്രം ഒഴിഞ്ഞു മാറി നിന്നത്? ഞങ്ങൾക്ക് ഗുണവുമില്ല മണവുമില്ല, ഞങ്ങൾക്കാരും ഞങ്ങളെ ആർക്കും വേണ്ട. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങളെ എല്ലാവർക്കും വേണം. അതുകൂടാതെ തന്നെ എനിക്ക് തരുന്നതിൽ കാര്യമാണ് എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ മക്കൾക്കോ സമർപ്പിക്കുന്നത്. ഇങ്ങനെയൊരു കാര്യം കൂടെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ തുമ്പപ്പൂ മാല വർഷങ്ങളായിട്ട് ദീപാരാധനയ്ക്ക് മുമ്പ് അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. അത് ദീപാരാധനയ്ക്ക് ഈ കൊറോണ സമയത്ത് സമയത്ത് പോലും നിർവിഘ്നം നടന്നു. ഒരിടത്തില്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് അമ്മയത് കാണിച്ചു തരും. അതിന് ചെറിയൊരു ഉദാഹരണം, ആറ് മാസം മുമ്പ് കുന്നത്തമ്പലത്തിലുള്ള പൂവ് കളക്ട് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ ആരോ അവിടെ വന്ന പൂവെല്ലാം പറിച്ച് മാറ്റി. അപ്പോൾ എനിക്ക് വിഷമം തോന്നും. ആറന്മുള അമ്പലത്തിൽ ജോലി ചെയ്യുന്ന എൻ്റെ മോനെ വിളിച്ച് ഞാൻ പറഞ്ഞു. മോൻ പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, നമുക്ക് പുലിയൂരിൽ പോകാം. എൻ്റെ മനസ്സിൽ തോന്നിച്ച് പുലിയൂരിൽ തുമ്പയുണ്ടെന്ന്. അവിടെ ചെന്നപ്പം തുമ്പപ്പൂ കിട്ടി. ആ മാല അന്നും മുടങ്ങാതെ ഞങ്ങൾ സമർപ്പിച്ചു. ഇന്നിപ്പം ആവശ്യത്തിനുള്ള പൂവ് നമ്മളെ വീട്ടിൽ തന്നെ, എനിക്ക് ചില ക്ഷീണമൊക്കെ തോന്നിയപ്പോഴത്തേക്ക് പോയി പറിക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട്, എന്നാൽ ഇന്നീ നിമിഷം വരെ എനിക്കിത് കോർക്കാൻ അറിയത്തില്ല. എൻ്റെ ഭാര്യയാണ് ഇന്ന് തന്നു വിട്ടത്. പിന്നെ മോനും മോളും ഈസിയായിട്ട് അവരതിനെ ചെയ്തിനെ കാശുമാല പോലെ ഇരിക്കും തുമ്പപ്പൂവിൻ്റേത് കോർത്ത് മാലയായി വരുമ്പോൾ. അങ്ങനെ ഇത്രയും വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അനുഷ്ഠാനമാണ് തുമ്പപ്പൂവിനെ പറ്റി. പിന്നെ ദേവിയെ ഒന്ന് രണ്ട് പ്രാവശ്യം ദർശിച്ചതായിട്ട് പല രൂപത്തിലും ഭാവത്തിലുമായിട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഒരു പ്രാവശ്യം ഞാനൊരു പരിപാടി നടത്തിയിട്ട് ഇറങ്ങി അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നത് ദേവീക്ഷേത്രമായിരുന്നു. അവിടെ നിന്ന് വരുമ്പോഴാണ് അമ്മ എൻ്റെ പരിപാടി കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ എനിക്ക് വഴി തെറ്റി. ഞാൻ കയറാൻ പിന്നെ വഴി എങ്ങോട്ട് പോകണം എന്താണെന്ന് മുമ്പിലുണ്ട് കുറേ നായ്ക്കൾ കുരച്ചുകൊണ്ട്, ബാക്കിലുമുണ്ട്. ഞാൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു സൈക്കിളിൻ്റെ ബെല്ല് കേട്ടു. അപ്പോഴത്തേക്ക് രാത്രി ഒന്നര മണി സമയമായി. പഴശ്ശേരിക്കാവിലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന സമയമായിരുന്നു ഇത്. അങ്ങനെ വന്നപ്പം ഒരു ബെല്ല് കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അതികോമളനായൊരു പുരുഷൻ അലങ്കരിച്ചൊരു ബൈസൈക്കിളിൽ വന്ന് കാലും കുത്തി നിന്നിട്ട് എന്നോട് ചോദിച്ചു, വഴി തെറ്റിയിരിക്കുകയില്ലേ? ഞാൻ അതേന്ന് പറഞ്ഞു. എന്നാൽ അങ്ങോട്ട് മാറി ആ ആരാമാർക്കുണ്ട്, അതിലെ കയറി അങ്ങ് പൊയ്ക്കൂ. ഞാനിങ്ങി പോരുന്നു. മുമ്പിലും പുറകിലും നിന്ന നായ്ക്കളെയും കാണുന്നില്ല, ഈ സൈക്കിളുമില്ല, ആളുമില്ല. വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഭാര്യയോട് കാര്യം പറഞ്ഞു. ഭാര്യ ഞെട്ടി എണീറ്റ് പറഞ്ഞു, ചേട്ടാന്ന് വന്നു നിന്നത് അമ്മയാണ്, ആണിൻ്റെ രൂപത്തിലാണ് അമ്മ വന്ന് നിന്നത്, പെണ്ണിൻ്റെ രൂപത്തിൽ വന്ന സമയത്ത് ചേട്ടൻ ഭയപ്പെടും. അതുകൊണ്ട് അമ്മയായിരുന്നു വന്നിട്ട് ആ ദർശനം തന്നിട്ട് പോയതാണ്. ചേട്ടൻ്റെ പരിപാടി അത്ര അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അല്ലാതെ തന്നെ പല അനുഭവങ്ങളും ചേട്ടനുണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇന്നും നിർവിഘ്നം അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളെല്ലാം നമ്മൾ യഥാർത്ഥത്തിൽ ഭക്തരല്ല, നമ്മൾ വിശ്വാസികളാണ്, ഭയവിശ്വാസികൾ. നമ്മുടെ ഭക്തി അറിയുന്നത് ഏത് മൂർത്തിയുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തുന്ന ഉള്ളിലുള്ള മൂർത്തിയാണ് നമ്മുടെ ഭക്തിയെപ്പറ്റി അറിയുന്നത്. പിന്നെ നമ്മൾ കയറി അവർക്കത് കൊടുക്കണം ഇവർക്കിത് കൊടുക്കണമെന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ ഒരു ആപ്തവാക്യമുള്ള ലോകാസമസ്ത സുഖിനോ ഭവന്തു, ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിൽ നമ്മളും പെട്ടു. പിന്നെ നമ്മുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ഏത് ക്ഷേത്രത്തിൽ കയറിയാലും പ്രാർത്ഥിക്കും, അത് വേണം ഇത് വേണം. പക്ഷേ ഇറങ്ങിപ്പോകുമ്പം നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാറുണ്ടോ? പക്ഷേ ഒരു കാര്യം ഞാനൊന്ന് ഓർമ്മിക്കാൻ വേണ്ടി, എല്ലാവർക്കും അറിയാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞു തരാം.
മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് യുധിഷ്ഠിരന് രാജാവായി വാണു. ഭീമസേനനെ കാവൽക്കാരനായിട്ട് ഫ്രണ്ടി നിർത്തി. എന്നിട്ട് നല്ല കാര്യങ്ങൾ വന്നാൽ മാത്രം മണിയടിക്കണം. അങ്ങനെ ഭീമസേവൻ മണിയടിക്കാൻ നിന്നപ്പം ഒരു പ്രജ കയറി വന്ന് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്ന് കാണാൻ വന്നതാണെന്ന് യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇന്നെനിക്ക് സമയമില്ല, നാളെ വാ. ഈ പ്രജ തിരിച്ചു വരുമ്പം ഭീമസേനൻ അങ്ങ് മണിയടിക്കാനും തുടങ്ങി. ഇത് കണ്ട് അർജുനൻ വന്ന് ചോദിച്ചു, എന്താ ചേട്ടാ ചേട്ടൻ ഇത് കാണിക്കുന്നത്? എന്താ നല്ല കാര്യം നടന്നത്? നല്ല കാര്യമാണ് നടന്നത്. നമ്മുടെ ചേട്ടനായ മഹാരാജാവിന് ഒരാളിൻ്റെ ജീവിതത്തിൽ ആയുസ്സോടെ കൊടുക്കാൻ, നീട്ടിക്കൊടുക്കാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നാളെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അയാൾ മരിക്കത്തില്ല, അതുകൊണ്ടാണ് കൊട്ടിയത്. പിന്നെ പിന്നെ അതെന്താ അങ്ങനെയാണ്, എന്താ ചേട്ടനിത് അങ്ങനെ പറയാൻ കാരണം? അതാണ് എൻ്റെ അനുഭവം. പക്ഷേ നിങ്ങളൊക്കെ ക്ഷേത്രത്തിൽ പോയാൽ നിങ്ങൾ എന്താ പറയുന്നത്? പറയുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കെന്തെങ്കിലും വേണമെന്നല്ല പറയുള്ളൂ. അല്ലാതെ തിറങ്ങി പോരുന്ന സമയത്ത് ആദ്യമേ പറയേണ്ടത് അനായാസേന മരണം. എൻ്റെ മരണം മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലായിരിക്കും മരിക്കേണ്ടത്. പിന്നെ ആരുടെ കയ്യിൽ നിന്നും ഒരു സഹായവും വാങ്ങാതെ എൻ്റെ ജീവിതം കളയണം. പിന്നെ ഏറ്റവും കൂടി പറയേണ്ട, മരണശേഷം എനിക്ക് അങ്ങയുടെ ദർശനവും തരണം. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ ഇത്? ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് സമാപ്തം കുറിക്കുന്നു. നന്ദി, നമസ്കാരം.